പൊതുവെ ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്നവർക്ക് എല്ലാവർക്കും വരുന്നൊരു ഡൗട്ടാണ്, എവിടെ could use ചെയ്യണം, എവിടെ would use ചെയ്യണം, എവിടെ should use ചെയ്യണം. മൂന്നിനും പല പല യൂസേജസ് ഉണ്ട്. പക്ഷെ നമുക്കൊരു ബേസിക് ഡിഫറൻസ് എന്നുള്ള രീതിയിൽ അതിൻ്റെ ആദ്യത്തെ ഒരു വ്യത്യാസം ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം. ഇനി ഒത്തിരി വ്യത്യാസമുണ്ട്, വരുന്ന ക്ലാസ്സുകളിൽ നമുക്ക് അതെല്ലാം ക്ലിയർ ചെയ്യാം. പക്ഷെ ആദ്യത്തെ ബേസിക് ആയിട്ടുള്ള വ്യത്യാസം നമുക്ക് ഈ ക്ലാസ്സിൽ പഠിക്കാം. ഇവിടെ നിങ്ങൾ നോക്കുവാണെങ്കിൽ ഞാൻ മൂന്ന് സെൻറ്റൻസ് ഉണ്ട്, മൂന്നും ഏകദേശം ഒരു സാമ്യമുള്ള രീതിയിലുള്ള സെൻറ്റൻസസ് ആണ്. രാഹുൽ നാളെ 2 മണിക്ക് എത്തേണ്ടതാണ്, എത്തേണ്ടതാണ്. അതുപോലെ തന്നെ നീ വിളിച്ചെങ്കിൽ രാഹുൽ നാളെ എത്തിയേനെ, എത്തേണ്ടതാണ്, എത്തിയേനെ. പിന്നെ രാഹുൽ നാളെ 2 മണിക്ക് എത്തിയേക്കാം. ഓക്കെ, അപ്പൊ നോക്കുവാണെങ്കിൽ എത്തേണ്ടതാണ്, എത്തിയേനെ, എത്തിയേക്കാം. ഏകദേശം ഒരു സിമിലാരിറ്റി നമുക്ക് തോന്നും. പക്ഷെ നമുക്കറിയാം സെന്റൻസ് വായിച്ച് നോക്കുമ്പോൾ മൂന്നും ഡിഫറെന്റ് ആണ്. ഇപ്പൊ രാഹുൽ നാളെ 2 മണിക്ക് എത്തേണ്ടതാണെന്ന് പറഞ്ഞാൽ ഓൾറെഡി 2 മണിക്ക് എത്തും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് ആ സമയത്താണ് എത്തേണ്ടത് എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ സെന്റൻസ് നോക്കുവാണെങ്കിൽ നീ വിളിച്ചെങ്കിൽ രാഹുൽ നാളെ എത്തിയേനെ. അതിന്റെ അർത്ഥം എന്താ? വിളിച്ചിട്ടില്ല, വിളിച്ചിരുന്നെങ്കിൽ രാഹുൽ എത്തിയേനെ എന്നാണ് പറയുന്നത്. അപ്പൊ രാഹുൽ എത്താനുള്ള സാധ്യതയില്ല, വിളിച്ചിട്ടില്ല, വിളിച്ചിരുന്നെങ്കിൽ എത്തിയേനെ. ഇനി രാഹുൽ നാളെ 2 മണിക്ക് എത്തിയേക്കാം, അതിനുള്ള സാധ്യതയുണ്ട്, ചിലപ്പോൾ എത്തും ചിലപ്പോൾ എത്തില്ല. ഓക്കെ, ഇത് നമ്മൾ ഓൾമോസ്റ്റ് ഷുവർ ആണ്. എത്തേണ്ടതാണെന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് ഷുവർ ആണ് എത്തും എന്നുള്ളത്. അപ്പൊ നമുക്ക് ഈ സെന്റൻസ് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? എന്തെങ്കിലും ഒരു കാര്യം ചെയ്യേണ്ടതാണ് എന്ന് വരുമ്പോൾ നമ്മൾ അവിടെ യൂസ് ചെയ്യേണ്ട ഒരു ഇംഗ്ലീഷ് കോമ്പിനേഷൻ, ഫ്രേസ് എന്ന് ഞാൻ പറഞ്ഞില്ല, കോമ്പിനേഷൻ ആണ് should be എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ ആരുടെ കാര്യമാണ് പറയുന്നത്? രാഹുലിന്റെ കാര്യമാണ്. രാഹുൽ എത്തേണ്ടതാണ്, ഇതാണ് നമ്മൾ ആദ്യം എഴുതേണ്ടത്. രാഹുൽ എത്തേണ്ടതാണ് എന്നെങ്ങനെ പറയും? ഇപ്പൊ രാഹുൽ ഒന്നെങ്കിൽ നമുക്ക് എത്തേണ്ടതാണെന്നുള്ളതിന് ഒന്നെങ്കിൽ നമുക്ക് should reach here എന്നെഴുതാം, അല്ലെങ്കിൽ should be here എന്നെഴുതാം. ഉണ്ടാവേണ്ടതാണ് എന്നുള്ള അർത്ഥത്തിൽ. Should reach here എന്ന് പറഞ്ഞാൽ എത്തേണ്ടതാണ്, should be here എന്ന് പറയുമ്പോൾ ഇവിടെ ഉണ്ടാകേണ്ടതാണ്. രണ്ടും സിമിലർ മീനിങ് ആയതുകൊണ്ടാണ് രണ്ടും പറയുന്നത്. ചെയ്യേണ്ടതാണെന്ന് പറയുമ്പോൾ നമ്മൾ should ആണ് യൂസ് ചെയ്യുന്നത്. ഒന്നെങ്കിൽ should reach here പറയാം, അല്ലെങ്കിൽ should be here. എത്ര മണിക്കാണ്? 2 മണിക്ക്. 2 മണിക്ക് എത്തേണ്ടതാണ്. Should be here by 2 PM. Okay, ആ 2 മണിക്കുള്ളിൽ എന്നുള്ള അർത്ഥത്തിലാണ് ഞാൻ ബൈ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അറ്റ് 2 PM എന്ന് യൂസ് ചെയ്യാം, പ്രിസൈസ് ടൈം ആയിട്ട് അറ്റ് 2 PM എന്നും പറയാം. അപ്പൊ ഇവിടെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യേണ്ടതാണ് എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ എന്താ യൂസ് ചെയ്യേണ്ടത്? Should ആണ് യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, അത് മാത്രം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ചെയ്യേണ്ടതാണ് എന്ന് പറയുമ്പോൾ should use ചെയ്യണം. ഇനി അടുത്ത നമ്മളുടേത് എന്താ? എത്തിയേനെ. അതായത് ഈ സാഹചര്യം ഓക്കെ ആയിരുന്നെങ്കിൽ, അതായത് നീ വിളിച്ചിരുന്നെങ്കിൽ, രാഹുലിനെ നീ വിളിച്ചിരുന്നെങ്കിൽ, ആ സിറ്റുവേഷൻ ഓക്കെ ആയിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചേനെ? അവൻ എത്തിയേനെ, അല്ലെ? അപ്പൊ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തേനെ എന്ന് പറയാനായിട്ട് ചെയ്തേനെ എന്ന് പറയാനായിട്ട് നമുക്ക് എന്ത് യൂസ് ചെയ്യാം? വുഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, വുഡ്. ഓക്കെ, ഈ സെന്റൻസ് നമുക്ക് എങ്ങനെ എഴുതാം? നീ വിളിച്ചെങ്കിൽ, if you called. എന്തുകൊണ്ടാണ് ഇവിടെ ഇഫ് വന്നത്? എങ്കിൽ എന്നുള്ളൊരു കോമ്പിനേഷൻ കണ്ടോ ഇവിടെ? എങ്കിൽ. അതുകൊണ്ടാണ് നമ്മളിവിടെ if use ചെയ്തിരിക്കുന്നത്. എങ്കിലെന്ന് വരുമ്പോഴത്തേക്ക് ഒരു സിറ്റുവേഷനും അതിൻ്റെ ഒരു ഔട്ട്കമ്മും പറയുന്ന ഒരു സെന്റൻസിൽ എങ്കിലെന്ന് വന്നിട്ടുണ്ട് എങ്കിൽ, അതായത് സിറ്റുവേഷൻ എന്താ? നീ വിളിച്ചെങ്കിൽ എന്തായിരുന്നു അതിനെ ഔട്ട്കം? രാഹുൽ എത്തിയേനെ. അങ്ങനെ ഒരു സിറ്റുവേഷനും ഒരു ഔട്ട്കമ്മും ഉള്ള സാഹചര്യത്തിൽ നമ്മൾ ഇഫ് ആണ് യൂസ് ചെയ്യേണ്ടത്. If you called, നീ വിളിച്ചെങ്കിൽ എന്ത് സംഭവിച്ചേനെ? രാഹുൽ നാളെ എത്തിയേനെ. രാഹുൽ would come അല്ലെങ്കിൽ would reach tomorrow. ഇവിടെ നിങ്ങൾക്ക് റീച്ച് എന്ന് വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. ഞാൻ എഴുതിയിരിക്കുന്നത് ക്ലിയർ അല്ല എന്ന് കരുതി പേടിക്കണ്ട, സബ് ടൈറ്റിൽസ് ഉണ്ടാവും. അപ്പോൾ നീ വിളിച്ചെങ്കിൽ രാഹുൽ എത്തിയേനെ, നീ വിളിച്ചിട്ടില്ല അതുകൊണ്ട് രാഹുൽ എത്തില്ല. അപ്പൊ ഇതൊരു ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു ഔട്ട്കം ആണ്. ഓക്കെ, നടക്കാൻ സാധ്യതയില്ലാത്തൊരു കാര്യമാണ്. ഇനി അടുത്ത സെന്റൻസ് എന്താണ്? രാഹുൽ നാളെ 2 മണിക്ക് എത്തിയേക്കാം. ഇതും എന്താണ്? ഒരു പോസിബിലിറ്റിയാണ്. ചിലപ്പോൾ എത്തും, ചിലപ്പോൾ എത്തില്ല. അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തേക്കാം എന്ന് വരികയാണെങ്കിൽ അവിടെ നമ്മൾ എന്താ യൂസ് ചെയ്യേണ്ടത്? കുഡാണ് യൂസ് ചെയ്യേണ്ടത്. സംഭവിച്ചേക്കാം, ചെയ്തേക്കാം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മൾ ആകാം എന്ന് വരുമ്പോഴത്തേക്ക്, ആകാം ആകാം എന്ന് വരുമ്പോഴത്തേക്ക് നമ്മൾ എന്താ യൂസ് ചെയ്യേണ്ടത്? നമ്മൾ could use ചെയ്യണം. അതായത് രാഹുൽ നാളെ 2 മണിക്ക് എത്തിയേക്കാം. രാഹുൽ എത്തിയേക്കാം എന്നുള്ളത് ആദ്യം എഴുതണം. രാഹുൽ could reach. Rahul എത്തിയേക്കാം എന്നുള്ളതാണ് ആദ്യം എഴുതേണ്ടത്. രാഹുൽ could reach tomorrow, നാളെ, അറ്റ് അല്ലെങ്കിൽ ബൈ 2 PM. ഞാൻ വൈകുന്നേരം 2 മണിന്ന് പറഞ്ഞിട്ടില്ല, പക്ഷെ ജസ്റ്റ് ഇവിടെ 2 മണിന്ന് കൊടുക്കുന്നേ ഉള്ളൂ. രാവിലെ 2 മണിന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, സ്പെസിഫൈ ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ എത്തേണ്ടതാണ് അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യേണ്ടതാണ്, സംഭവിക്കേണ്ടതാണ് എന്ന് പറയാനായിട്ട് നമ്മൾ should use ചെയ്യും. അതുപോലെ ഒരു കാര്യം സംഭവിച്ചേനെ അല്ലെങ്കിൽ ചെയ്തേനെ എന്ന് പറയാനായിട്ട് നമ്മൾ would use ചെയ്യും. ഒരു കാര്യം സംഭവിച്ചേക്കാം അല്ലെങ്കിൽ ചെയ്തേക്കാം എന്ന് പറയാനായിട്ട് നമ്മൾ could use ചെയ്യും. ഇതാണ് മെയിൻ ആയിട്ടുള്ള would, could, should എന്നുള്ള യൂസേജസിന്റെ ഡിഫറൻസ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ പഠിപ്പിച്ച കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ഫ്രണ്ട്സിലോ ഫാമിലിയിലോ ആരെങ്കിലും ഇംഗ്ലീഷ് പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്, അവർക്ക് ഇങ്ങനത്തെ ഡൗട്ട്സ് ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവരുമായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലത്തെ ഡൗട്ട്സ് ഉണ്ട്, could, would, should എന്നുള്ള ടോപ്പിക്കിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കോമന്റിൽ ചോദിക്കുക, ഞങ്ങളത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ ചാനലിനെ ഫോളോ ചെയ്യുക.
ഇതേപോലത്തെ ഇംഗ്ലീഷ് വീഡിയോസ് നിങ്ങൾ കാണുന്നത് നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കണം, സംസാരിക്കാൻ പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹമാണെങ്കിൽ ഈ വീഡിയോസ് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇംഗ്ലീഷിലുള്ള ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനും ഇംഗ്ലീഷ് ഒരു പരിധിവരെ പഠിക്കാനും നിങ്ങളെ സഹായിക്കും. പക്ഷേ സംസാരിക്കാൻ പഠിക്കണമെങ്കിൽ നമ്മൾ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് തന്നെ പഠിക്കണം. അതിന് വേണ്ടിയിട്ടുള്ള കോഴ്സസ് ആണ് ഇംഗ്ലീഷ് മിത്രയിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇംഗ്ലീഷ് മിത്രയുടെ കോഴ്സസിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും അഡ്മിഷൻ എടുക്കാനും താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you.
English Mithra. Stop worrying, start learning.